എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് പഠിക്കാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സിന്റെ മേഖലയിൽ ഒരു മാർക്ക് നേടിത്തരുന്ന ഒരു ഭാഗമാണ് അല്ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് ആനുകാലിക വിവരങ്ങൾ അത് ക്ലാസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇന്ന് എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ഉണ്ട്, ഇരുപത്തിനാലത്തെ ഉണ്ട്. നല്ല രീതിയിൽ പഠിച്ചു വെക്കുക കേട്ടോ. ഒരു മാർക്ക് ഇവിടെയുണ്ട്. ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും നന്നായി പഠിക്കണം. കാരണം ഈ റീസെന്റ് നടന്ന എക്സാമിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ കടന്നു വരുന്നുണ്ട്. ഇനി പറയാൻ പറ്റില്ല, നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന സമയത്തായിരിക്കും അവർ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ ചോദിക്കുക അല്ലേ. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നമ്മൾ എന്ത് ചെയ്യണം, അത് അവിടെ പക്ക ക്ലിയർ ആയിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്കാണ്? ഇ വി രാമകൃഷ്ണൻ. ആർക്കാണ്? ഇ വി രാമകൃഷ്ണന്. അദ്ദേഹത്തിന്റെ ഏതാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് ഇ വി രാമകൃഷ്ണൻ. അപ്പൊ പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ആദ്യം പഠിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്കാണ്? ഇ വി രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കൃതി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. എത്ര രൂപയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം? ഒരു ലക്ഷം രൂപയും അതുപോലെ പ്രശസ്തി പത്രവും പിന്നെ ഫലകവും കേട്ടോ. ഒരു ലക്ഷം രൂപ, അതിന്റെ കൂടെ പ്രശസ്തി പത്രം, പിന്നെ ഫലകം. പഠിച്ചല്ലോ. ഇനി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസിനാണ്. ആർക്കാണ്? പ്രിയ എ എസിനാണ്. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. ഏതാണ് കൃതി? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പശ്ചാത്തലമായിട്ടാണ് പ്രിയ എ എസ് ഏത് കൃതി രചിച്ചിരിക്കുന്നത്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. ഇനി യുവസാഹിത്യ പുരസ്കാരം ആർക്കാണ്? ഗണേഷ് പുത്തൂരിനാണ്. അച്ഛന്റെ അലമാര എന്ന കൃതിയാണ് യുവസാഹിത്യ പുരസ്കാരം ഗണേഷ് പുത്തൂരിന്, അച്ഛന്റെ അലമാര. എത്ര യുവസാഹിത്യ പുരസ്കാരം ആകുമ്പോ അവിടെ ഒരു ലക്ഷം രൂപയല്ല വരിക കേട്ടോ, അമ്പതിനായിരം അൻപതിനായിരം രൂപയും ശിലാഫലകവുമാണ് പുരസ്കാരമായിട്ട് ലഭിക്കുക. ഇനി മികച്ച പരിഭാഷയ്ക്കുള്ള പുരസ്കാരം പി കെ രാധാമണിക്ക് ലഭിച്ചു. ഏതാണ് കൃതി? അക്ഷരങ്ങളുടെ നിഴലിൽ. അക്ഷരങ്ങളുടെ നിഴലിൽ. ഇനി കന്നഡ ഭാഷാ വിഭാഗത്തില് മികച്ച പരിഭാഷയ്ക്ക് കെ കെ ഗംഗാധരനാണ്. മലയാളം കഥകലു എന്ന പുസ്തകത്തിനാണ് കിട്ടിയത്. കന്നഡ ഭാഷാ വിഭാഗത്തിൽ പുരസ്കാരം ഏത്? പരിഭാഷാ വിഭാഗം ഉണ്ടോ? കന്നഡ ഭാഷാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് കെ കെ ഗംഗാധരനാണ്. ഏതാണ് പുസ്തകം? മലയാളം കഥഗലു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഏതാണ് മികച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മികച്ച നോവൽ ഏതാണ്? ഇ വി രാമകൃഷ്ണന് കിട്ടി. അദ്ദേഹത്തിന്റെ മലയാളം നോവലിന്റെ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ അതിനാണ് കിട്ടിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് ലഭിച്ചത്. അത് മനസ്സിലാക്കിയല്ലോ ഇ വി രാമകൃഷ്ണൻ. ബാലസാഹിത്യ പുരസ്കാരം ബാല ബാലസാഹിത്യ പുരസ്കാരം പ്രിയ എ എസിന് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. യുവ സാഹിത്യ പുരസ്കാരം ഗണേഷ് പുത്തൂരിനാണ് അച്ഛന്റെ അലമാര എന്ന കൃതിക്ക്. അമ്പതിനായിരം രൂപയും ശിലാഫലകവും. മികച്ച പരിഭാഷയ്ക്കുള്ള പുരസ്കാരം പി കെ രാധാമണിക്കാണ് അക്ഷരങ്ങളുടെ നിഴലിൽ. കന്നഡ ഭാഷാ വിഭാഗത്തിൽ കെ കെ ഗംഗാധരന് ലഭിച്ചു മലയാളം കഥഖലു എന്ന പുസ്തകത്തിന്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഏത് വർഷം മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ഓക്കെ ആയല്ലോ അല്ലേ? നന്നായിട്ട് നന്നായിട്ട് പഠിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവിഷൻ ചെയ്ത് വെക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തില് ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് കെ ജി പൗലോസിനാണ്. ആർക്കാണ് ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ചത്? കെ ജി പൗലോസ്. യുവ പുരസ്കാരം ശ്യാം കൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഏതാണ്? മീശക്കള്ളൻ, മീശക്കള്ളൻ എന്ന കൃതിയാണ് കേട്ടോ. യുവ പുരസ്കാരം ആർക്കാണ്? ശ്യാം കൃഷ്ണൻ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ പുരസ്കാരം ഗണേഷ് പുത്തൂരിന് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ പുരസ്കാരം ലഭിച്ചത് ശ്യാം കൃഷ്ണനാണ്, മീശക്കള്ളൻ. അവിടെ അച്ഛന്റെ അലമാര, ഇവിടെയോ മീശക്കള്ളൻ അല്ലെ? രണ്ടും കണക്ട് ചെയ്തിട്ട് നമുക്ക് വെക്കാൻ പറ്റും അല്ലേ? രണ്ടും കണക്ട് ചെയ്യാം. അച്ഛന്റെ അലമാര അല്ലെ? അച്ഛന്റെ അലമാര പറയുമ്പോ എന്താണ്? അലമാരയിൽ നിറയെ പൈസ ഉണ്ടാകും, അതിലെന്താണ് ഒരു മീശക്കള്ളൻ കയറണം അല്ലേ? അങ്ങനെ പഠിച്ചു വെക്കുക. യുവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗണേഷ് പുത്തൂരിന് അച്ഛന്റെ അലമാരയ്ക്ക് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്യാം കൃഷ്ണന്റെ മീശക്കള്ളന് ലഭിച്ചു. ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബാലസാഹിത്യ പുരസ്കാരം പ്രിയ പ്രിയ അല്ലെ പ്രിയ എ എസിന് കിട്ടി അല്ലെ? പ്രിയ എ എസിന് മഴയിതൾ മഴയിതളുകൾ അല്ലെ? ബാലസാഹിത്യ പുരസ്കാരം അവിടെ പ്രിയ എസിന് കിട്ടിയപ്പോ ഇവിടെ ആർക്കാ കിട്ടിയത്? ഉണ്ണി അമ്മയമ്പലത്തിന്. ആർക്കാണ്? ഉണ്ണി അമ്മയമ്പലത്തിനാണ് ലഭിച്ചത്. ഏതാണ് കൃതി? അൽഗോരിതങ്ങളുടെ നാട്. ഏതാണ്? അൽഗോരിതങ്ങളുടെ അൽഗോരിതങ്ങളുടെ നാട്. അപ്പൊ അവിടെ ബാലസാഹിത്യ പുരസ്കാരം പെരുമഴയത്തെ കുഞ്ഞിതളിന് ആർക്ക് കിട്ടി? പ്രിയ എസിന് ലഭിച്ചപ്പോൾ ഇവിടെ ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലത്തിനാണ്, അൽഗോരിതങ്ങളുടെ നാട്. അപ്പൊ ഗണേഷ് പുത്തൂർ, ശ്യാം കൃഷ്ണൻ.
പിന്നെ പ്രിയ എ എസ് ഉണ്ണി അമ്മയമ്പലം പഠിച്ചല്ലോ. അവിടെ അച്ഛന്റെ അലമാര, ഇവിടെ മീശക്കള്ളൻ, അവിടെ പെരുമഴയത്തെ കുഞ്ഞിതള്, ഇവിടെ അൽഗോരിതങ്ങളുടെ നാട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര തുക ഓർത്തു വെക്കുക, ഒരു ലക്ഷം രൂപയാണ്. യുവസാഹിത്യ പുരസ്കാരമൊക്കെ എത്തുമ്പോൾ അവിടെ എത്ര വന്നു? അവിടെ അമ്പതിനായിരം വന്നു. ഒരു ലക്ഷം അവിടെ കൊടുക്കുന്നില്ല എന്ന് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു വരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കണം കേട്ടോ. അതാണ് ശ്യാം കൃഷ്ണ ആറിന്റെ മീശക്കള്ളൻ എന്ന കൃതി, അതുപോലെ അൽഗോരിതങ്ങളുടെ നാട്, അതിന്റെ കവർ പേജാണ്. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി ഒക്കെ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആനുകാലിക വിവരങ്ങളും ക്ലാസ് തന്നിട്ടുണ്ട്, പഠിച്ചു വെക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരളവുമായി ബന്ധപ്പെട്ട എല്ലാം തന്നിട്ടുണ്ട്. ഇനി ഇന്ത്യയിലത്തെ തരാം. അപ്പം തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നാൽപ്പത്തി അഞ്ചോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പൊ നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. അതൊക്കെ മാർക്കാക്കി മാറ്റുക. നെഗറ്റീവ് കുറയ്ക്കാനും റിവിഷൻ ചെയ്യാനും ഒക്കെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാൻ നോക്കി വരുന്നത് നല്ലത് തന്നെയാണ്. നമുക്ക് നെഗറ്റീവും കുറഞ്ഞു കിട്ടും, നമ്മൾ പഠിച്ചതൊക്കെ നമുക്കൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ സിലബസ് ബേസ് ആയിട്ട് കുറേ ടോപ്പിക്കുകൾ ഇട്ടിട്ടുണ്ട്. കേരള ഭരണ സംവിധാനങ്ങളും സുപ്രധാന നിയമങ്ങളും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പഠിച്ചു മാറ്റുക. അതുപോലെ ബയോളജി, കെമിസ്ട്രി ഒക്കെ ചെയ്തു വരുന്നുണ്ട്. ഇപ്പൊ കറണ്ട് അഫയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ current affairs exam P S സിക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ വലിച്ചു വാരിയിട്ടുള്ള പഠനം ഏതിലില്ല, കറണ്ട് അഫെയറിലില്ല. പക്ഷെ പഠിക്കുന്നത് നൂറ് ശതമാനം വരാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും പഠിക്കുക. ക്ലാസ്സുകൾ പഠിക്കാണ്, മാർക്കാക്കി മാറ്റുക. അടുത്ത ജോലി സർവീസിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുക. ഇത്രയേ പറയാനുള്ളൂ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.